പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണ്ട്, തലേ ദിവസം ഇവിടെ മൈലാഞ്ചി കല്യാണം ഉണ്ടാവും. ആനർഗ മുത്തുമാലായത് തലേ ദിവസം എല്ലാ കല്യാണത്തിനും തലേ ദിവസം ഇവിടെ ഒരു മൈലാഞ്ചി കല്യാണമുണ്ട്. അറിയോ? നിങ്ങൾ കണ്ടിക്കണോ? ആ കല്യാണം എന്തിനാണെന്നറിയോ? ഒരുപാട് പാവപ്പെട്ട മിസ്കീമാരായ ഒരു ഗതിയുമില്ലാത്ത മക്കളുണ്ട്. അവരാണ് നിങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി പൈസ തരുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം, വേണ്ടേ? അവർക്ക് വേണ്ടി നല്ലോണം ദുആ. നിങ്ങൾ വിചാരിച്ചോ കല്യാണം മൈലാഞ്ചി കല്യാണം അറിയുമ്പോ അന്നത്തെ രാത്രി പടച്ച റബ്ബിനോട് അതുണ്ടോ ഈ സ്വർണം തന്നു. ഇപ്പൊ ഈ സ്വർണം ഒരു മോൻ തന്നത് അല്ലേ? ഇതാരെ തന്ന ഈ സ്വർണം? നിങ്ങളല്ലേ തന്ന്? ആ കുട്ടിയോടെ ഇത് നിങ്ങൾ തന്ന സ്വർണ്ണല്ലേ? ഓല ഉമ്മാക്ക് സുഖല്ലല്ലോ, ഉമ്മാക്ക് സുഖല്ല, ആ ഉമ്മാന്റെ അസുഖങ്ങൾ മാറണം. അങ്ങനെ ഒരാളല്ല, ഒരുപാട് ഒരുപാട് ആളുകൾ അന്ന് ഈ മുറ്റത്ത് വെച്ചിട്ട് ഇൻഷാ അള്ളാ അന്ന് രാത്രി അന്ന് നേരത്തെ എത്തണം. മനസ്സിലായോ? മനസ്സിലാ. നിങ്ങൾ ഗൂഡല്ലൂർക്കാർക്ക് വരാൻ കഴിയില്ല അല്ലേ? നിങ്ങൾ എത്ര മണിക്കടുത്ത് പുറപ്പെടുക? അപ്പൊ നിങ്ങൾ തലേ ദിവസം തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാൻ നമ്മൾ ഇവിടെ ഇതൊക്കെ എടുക്കുന്നുണ്ട്. ഏത് നമ്മൾ വാടക റൂമല്ല, അതിനെന്താ പേര്? കല്യാണ പരിച കല്യാണ മണ്ഡപം. ഞാൻ ഓടിച്ചു, അത് ഇംഗ്ലീഷ് അല്ലേ? അപ്പൊ ഇൻഷാ അള്ളാ അള്ളാഹ് റസൂലിന്റെ ബർക്കത്തുകൊണ്ട് പിന്നെ തലേ ദിവസം മൈലാഞ്ചി കല്യാണം ഉണ്ടാവും. മനസ്സിലായോ? അന്ന് നിങ്ങൾക്ക് സ്വർണം തരത്തില്ല വേണ്ടേ? അന്ന് രാത്രി പോകുമ്പോ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സംഭവം ഉണ്ടായി, നിങ്ങൾക്ക് അറിയോ? കേട്ടോളി, നിങ്ങൾക്ക് അറിയോ ആ സംഭവം? നിങ്ങൾക്ക് അറിയോ? എന്തറിയാ? അതും അള്ളാഹുവിന്റെ ഖളാ ആണ്. ഈ പെരന്റെ മരണ്ടല്ലോ, അതൊരിക്കലും അള്ളാഹു പരാജയപ്പെടുത്തൂല. കഴിഞ്ഞ പ്രാവശ്യം 15 മക്കൾക്ക് സ്വർണം ഇങ്ങനെ നിൽത്തി. തലേ ദിവസം മൈലാഞ്ചി കല്യാണാണ്. എല്ലാവരും കരഞ്ഞുകൊണ്ട് ദ്വാരിക്കാണ് പടച്ച റബ്ബിനോട്, റബ്ബേ സഹായിച്ചവർക്കോ സഹകരിച്ചവർക്കോ ഖൈർ നൽകണേ, അത് മാത്രമല്ല ബറക്കത്ത് നൽകണേ, ഇത് അനാഥായി പോവരുത്, ഇതിൽ ഹക്ക്. അങ്ങനെ ദ്വാരിക്ക് എല്ലാവരും ദ്വാരുന്നു, ആമേ പറഞ്ഞു. അങ്ങനെ എല്ലാവരും സ്വർണം ഞാൻ എന്താക്കി എല്ലാവരും മക്കളെ കയ്യിലും കൊടുത്തു. അങ്ങനെ ഞാൻ അവിടുന്ന് ഇങ്ങനെ നടന്ന് കൊടിമരത്തിന്റെ അവിടെ എത്തിയപ്പോ എന്റെ കൽബ് പറയാണ്, കൊടുത്ത സ്വർണം തിരിച്ചു വാങ്ങണേ. കൊടുത്ത നിങ്ങൾ അറിയോ? നിങ്ങൾക്ക് അനുഭവമല്ലേ? ഇവരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, ഈ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കൊടുത്ത സ്വർണം തിരിച്ചു വാങ്ങാൻ അന്ന് നിങ്ങളില്ല. അങ്ങനെ ഞാൻ ഇവിടെത്തി. ഞാൻ പോയിട്ട് പറഞ്ഞു സ്വർണ്ണമൊക്കെ തരുന്നറിഞ്ഞു. എന്റെ മനസ്സെന്ന് പറഞ്ഞു. ഞാനത് വാങ്ങി കൊണ്ടുവരുത്തിച്ചു. സുബ്ഹാനല്ലാഹ്, നേരം വെളുക്കുമ്പോ ഒരു മഹല്ലെന്ന് വിളിയാണ്, ഇന്നലെ മൈലാഞ്ചി കല്യാണത്തിൽ പങ്കെടുത്ത പെണ്ണ് ഒളിച്ചോടി പോയി.
ഇവിടുന്ന്. അപ്പൊ എന്താ ഇതുകൊണ്ടാണ് പോകാന്നാണ് ഒരു വിചാരിച്ചത്. എന്താ ഇതുകൊണ്ട് ഇവിടുന്ന് കാറ് കയറിയത്.
ഇവിടുന്ന് കാറ് കയറി ഭക്ഷണമൊക്കെ കഴിച്ചു പോയി.
ഭക്ഷണമൊക്കെ വിപുലമായ ഭക്ഷണം കഴിച്ചു പോയി. അള്ളാഹു നല്ല കൽബ് കൊടുക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കൽബിൽ ആരും പുതിയാപ്പിള ഉണ്ടോ? ഉണ്ടേ പറയട്ടെ മക്കളെ, സ്വർണ്ണപ്പത്തിന് തരാം. തമാശ ഇതുണ്ടോ ഈ സ്വർണം? ഇതാ ഇതൊക്കെ റബ്ബ് തന്നതാ. നിങ്ങൾക്കറിയോ, ഒരു തങ്ങളായിക്കോട്ടെ, ഒരു മൊയിലേരായിക്കോട്ടെ, ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഒരു പവന്റെ സ്വർണം കിട്ടണമെങ്കിൽ മണിക്കൂറുകളോളം പ്രസംഗിക്കണം വേണ്ടേ? അതല്ലെങ്കിൽ ഒരു പന്തൽ ഒരു മൈക്ക് കെട്ടി ഒത്തിരി സംസാരിക്കണം. എന്നാ ഈ ഉമ്മർ അങ്ങനെയല്ല. ഈ ഉമ്മറത്ത് പടച്ച റബ്ബ് തന്നതാ. ചാക്കിലാണ് പൈസ കൊണ്ടുവരല്. നിങ്ങൾ കണ്ടുക്കണോ? നീ കൊണ്ടുവരണോ ചാക്കില്ല, ഒക്കെ ചാക്ക് പൈസ ഇല്ല കേട്ടോ. അൽഹംദുലില്ലാ, അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. തങ്ങളിപ്പോ എൻ്റെ പേര് ബുഷറ. എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് 5-ാമത്തെ ആണ്ടാണായിരുന്നു. 12-ാം തീയതി റബീഉൽ അവ്വൽ 11 ഉമ്മ അള്ളാഹു ഉമ്മാന്റെ ഖബറിൽ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഇപ്പൊ തന്നെ ഉമ്മ ഖബറിൽ സന്തോഷിക്കുന്നുണ്ടാവും, പടച്ചോനെ എൻ്റെ കുട്ടി കൊണ്ടേ കൊടുത്തല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ സുബലോക സ്വർഗത്തില്, നാളെ സുബലോക ഇതുണ്ടോ, ഇത് നോക്കി ഇങ്ങള് അള്ളാഹ് തന്ന നിഅമത്ത്. ഈ ഉമ്മർ അങ്ങനെ എല്ലാ പല സ്ഥലത്തും ഉമ്മറും പോലല്ല. എത്തീമും പാവങ്ങളൊക്കെ പെടും, എല്ലാവർക്കും പെടുത്ത. അങ്ങനെ നെയ്യത്ത് വെക്ക് കേട്ടോ, അങ്ങനെ നെയ്യത്ത് വെക്ക്. അള്ളാഹു ബർക്കത്ത് കേട്ടോ.
ക്ഷണിക്കണതാണ്.
അള്ളാഹു ഇതുണ്ടോ ഇതൊക്കെ നിങ്ങൾ നേക്കൂലേ? നിങ്ങൾ ലാസ്റ്റ് കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ഇവിടെ തെരഞ്ഞു നിറച്ച് സ്വർണം കിടക്കണ്ടാവും, എടുത്തു വെക്കാൻ സ്ഥലം എല്ലായിട്ടും വലിച്ചെറിയ. അപ്പൊ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഉമ്മാന്റെ ഖബറിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാരെ ഇറക്കി കൊടുക്കട്ടെ. ഇത് അള്ളാഹ് തന്ന നിഅമത്താണ് കേട്ടോ.
ഒരു മോതിരം.
ശരി, ഇതെന്തിന്? പിന്നെ ഒരു കാര്യം പാടെ ഞാൻ പറയാം, ഒരു കാര്യം പാടെ. ഇവിടെ തങ്ങളടുത്ത് ചികിത്സക്ക് വന്നിട്ട് ഫള് കിട്ടിയത് മാത്രമാണ് ഇതൊക്കെ. മനസ്സിലായില്ലേ? ഫള് കിട്ടിയത് ഇഷ്ടം പോലെ ഉണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാവർക്കും വേണ്ടി അത് വരും കേട്ടോ. ഇതൊക്കെ ഇഷ്ടം പോലെ ഇതുണ്ടോ, ഇതൊക്കെ ഒരുപാട് ആയിരക്കണക്കിന് അങ്ങനത്തെ കിട്ടും. ഇപ്പൊ ഒരു സങ്കടമില്ല, പൈസ ബാക്കിയായിരിക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്നാൽ അതൊക്കെ എത്തി മക്കൾക്ക് തന്നെ എന്ത് ചെയ്യാം, ഉപകരിക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ് കേട്ടോ. പിന്നെ വേറെ മോതിരം ഇതാ, ഇത് ഒരു ഉമ്മാക്ക് സുഖമില്ല, ഇവിടെ തരുന്നവർക്കൊക്കെ ഇതൊന്നും വെറുതെ ആവൂല. അള്ളാഹു ഉമ്മാന്റെ രോഗം അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നിങ്ങളെ കെട്ടാൻ പോണ ആളുകളായിട്ട് സംസാരിച്ചിക്കണോ? ചേച്ചി നീച്ച ചേച്ചി പിന്നെ പുതിയാപ്പിള്ള ആളുകളോട് സംസാരിച്ചിക്കണോ? ഇങ്ങനെ മണ്ണാർക്കാട് വെച്ചിട്ടാണ് കല്യാണം, ഒരു തങ്ങളാണ് നടത്തി തരുന്നത്, അതിൽ അതൊക്കെ സംസാരിച്ചിക്കണോ? അപ്പോൾ എനിക്ക് സമ്മതമൊക്കെ പറഞ്ഞോ? നിങ്ങൾ സംസാരിച്ചിക്കണോ? നിങ്ങൾ എവിടേക്കാ കെട്ടിച്ചണ്?
കോട്ടക്കൽ.
കോട്ടക്കല്. നിങ്ങളുടെ സ്ഥലം എവിടെ?
കോഡൂർ.
നിങ്ങളെ പേരെവിടെ?
പറളി.
നിങ്ങളെ പേര ഇരിക്കും.
കാഞ്ഞിരപ്പുഴ.
താത്താന്റെ കുട്ടികൾ, അതെ താത്താന്റെ കുട്ടികൾ തന്നെ. താത്താനെ എവിടേക്കാ കെട്ടിച്ചണ്? കോട്ടപ്പടി. പുതിയാപ്പനോട് പറഞ്ഞേക്കണോ? കാക്കാനോട് പറഞ്ഞേക്കണോ? തങ്ങൾ പാപ്പാന്റെ അവിടെ നിൽക്കാന്ന് പൂർണ്ണ സമ്മതാണോ? താത്ത പറയും. എവിടേക്കാ കെട്ടിച്ചണ്?
എവിടെ?
പാലക്കാട്.
പാലക്കാട്.
പാലക്കാട്. പുതിയാപ്പിളക്ക് കാര്യങ്ങളൊക്കെ അറിയോ? ഇവിടുന്നാണ് കല്യാണം അറിയോ? നിങ്ങൾ എവിടേക്കാ കെട്ടിച്ചണ്?
മഞ്ചേരി.
മഞ്ചേരി. പുതിയാപ്പിളിനോട് സ്ഥലം എവിടെ?
മുട്ടിപ്പുഴ.
യൂറോപ്പിലോ?
കൂടല്ലൂര്.
കൂടല്ലൂര്. ഞാൻ തമിഴ്നാട് മഞ്ചേരിക്ക് കെട്ടിച്ചോണ്ടിട്ട് പുതിയാപ്പിളിനെ ആൾക്കാർ പറഞ്ഞേക്കണോ? തങ്ങൾ പാപ്പന്റെ അവിടുന്നാന്ന് പറഞ്ഞേക്കണോ? ഇനി അടുത്ത ആള്, നിങ്ങൾ പൂർണ്ണ സമ്മതം വാങ്ങിക്കണോ? നിങ്ങളെ സ്ഥലം എവിടെ?
വണ്ടൂര്.
എന്നോട് ഇങ്ങനെ പറയും, ഒച്ച ഉണ്ടാവില്ല. ഓലോടെ പുതിയ പരിയിലൊക്കെ ഇങ്ങനെ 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 അവിടുന്ന് പറഞ്ഞ അങ്ങോട്ട് കേൾക്കും.
കോൽപ്പാടം.
ആനമൂളി. എന്താ പേര്? തെങ്കര ഇർഫാൻ അല്ലേ? ആ, നിങ്ങൾ നമ്മൾ അഡ്മിനല്ലേ? ആരാ അഡ്മിന്? നിങ്ങളല്ലേ? നിങ്ങൾ ഇന്നാമതൊരു കുട്ടിയെ കൊടുത്തില്ലേ ഇതിനു മുമ്പ്? ഇത് രണ്ടാമത്തെ കുട്ടിയല്ലേ?